നമസ്കാരം, ഞാൻ സഫി ടീച്ചർ. ഇന്നത്തെ വിഷയം കുടിയേറ്റം. നമ്മുടെ നാട്ടിൽ നിന്ന്, അതായത് കേരളത്തിൽ നിന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യരാജ്യങ്ങളിലേക്കും വിദ്യാഭ്യാസത്തിനായും ജോലിക്കായും സ്ഥിരതാമസത്തിനായും പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ള ഒരു വിശകലനമാണിന്ന് ഞാൻ നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ മുൻപൊക്കെ വളരെ സമ്പന്നരായിട്ടുള്ളവർ അവരുടെ മക്കളെ വിദേശത്തും അന്യരാജ്യങ്ങളിലുമൊക്കെ പഠിപ്പിച്ച് അവിടെ അങ്ങ് ജോലിയാകും. അതൊരു മൈനോറിറ്റി മാത്രമായിരുന്നു. ഇന്ന് അതല്ല അവസ്ഥ. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരും മധ്യ വിഭാഗക്കാരും മക്കളെ സാമ്പത്തികത്തിനനുസരിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിനായി കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ അയച്ച് പഠിപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ സാധാരണക്കാരും വീട് കടം പെടുത്തിയെങ്കിലും ലോണെടുത്തോ എങ്ങനെയെങ്കിലും ക്യാഷ് ഉണ്ടാക്കി അവരെയും അന്യ രാജ്യങ്ങളിലോ അന്യദേശങ്ങളിലോ ഒരു ജോലി കിട്ടാൻ പാകത്തിനുള്ള ഒരു വിദ്യാഭ്യാസം ആണ് പ്രതീക്ഷിക്കുന്നത്. നല്ല കാര്യം. നമ്മുടെ നാട് വളരെയേറെ അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു, സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും സാമ്പത്തികമായും ഒക്കെ. അപ്പോൾ ഒരു 18 വയസ്സ്, 18 20 അങ്ങനെ വയസ്സിൽ നമ്മുടെ മക്കളെ ഒരു ഫാർമസി കോഴ്സോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സെന്ന് പറയുന്ന ഒരു നഴ്സിങ്ങോ, ഒരുപാട് പേര് നഴ്സിങ്ങാണ് ഓപ്റ്റ് ചെയ്യുന്നത്. നഴ്സിങ്, ഫാർമസി കോഴ്സ്, അതുപോലെ അനുബന്ധമായിട്ടുള്ള മെഡിക്കൽ അലൈഡ് കോഴ്സുകൾ, അല്ലെങ്കിൽ അഗ്രി പോലുള്ള കോഴ്സുകൾ, അതായത് നമുക്ക് പുറം നാട്ടിലേക്ക് പോകാനുള്ള ഉതകുന്ന രീതിയിലുള്ള കോഴ്സുകൾ കുട്ടികളെ ഏത് വിധേനയും ലോണെടുത്തെങ്കിലോ കടപ്പെടുത്തിയോ പണയം വെച്ചോ എങ്ങനെയെങ്കിലും പഠിപ്പിച്ചെടുത്തിട്ട് നമ്മുടെ മക്കളെ നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലേക്കും അന്യരാജ്യങ്ങളിലേക്കും അയക്കും. അവർ അവിടെ പോയി നല്ല ശമ്പളം, നല്ല ജോലി, നല്ല സാമൂഹിക ചുറ്റുപാട്, അവരവിടെ സസുഖം ജീവിക്കും, സ്വസ്ഥമായ ജീവിതം. അവരുടെ പിൻതലമുറക്കാരെയും അവരവിടെ വളർത്തിയെടുത്ത് നല്ല അവിടുത്തെ രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തിയെടുക്കും. അപ്പം നമ്മുടെ നാട്ടിൽ അപ്പോഴേക്കും നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിക്കും? നമുക്ക് കേരളത്തിൽ നമ്മുടെ പേരൻസ് മാത്രം, അവർ വർഷങ്ങൾ കഴിയും തോറും പ്രായമായി വൃദ്ധരായി അവശതയും ഒക്കെ ആയിട്ട് അവർ മാത്രം വീട്ടിലാകും. അപ്പോൾ അവരുടെ സംരക്ഷണം, ഒന്നാമതായിട്ട് വൃദ്ധജനങ്ങൾക്ക് കിട്ടേണ്ട സംരക്ഷണം, മക്കളിൽ നിന്ന് കിട്ടേണ്ട സംരക്ഷണം കുറയുന്നു. അവർക്ക് മരുന്നിന്, ഹോസ്പിറ്റലൈസേഷന് വേണ്ടത് പോലും, ഹോസ്പിറ്റൽ കാര്യങ്ങൾക്ക് വേണ്ടി പോലും മക്കളെ കിട്ടാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്നു.
എപ്പോഴെങ്കിലും നാട്ടിലെത്തിയാൽ വർഷത്തിലൊരിക്കയോ ഒന്നോ അഞ്ചോ പത്തോ അല്ലെങ്കിൽ ഏറിയാൽ ഒരു മാസത്തേക്ക് വന്നാൽ തന്നെ അവർക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ അവരുടെ ജോലികളും അവരുടേതായ കാര്യങ്ങളും ഒക്കെ ആയിട്ട് അധികം പേരൻസിനോടൊപ്പം ചിലവഴിക്കാൻ കഴിയില്ല. പിന്നെ മക്കളുടെ പഠിത്തം എല്ലാം കൊണ്ട് അവർ ബിസി ആയിരിക്കും. അതുകൊണ്ട് തന്നെ വന്നതുപോലെ ഓടി തിരിച്ചും പോകണം. അതിനൊന്നും അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മുടെ പേരൻസ് അനുഭവിക്കുന്ന വിഷമങ്ങൾ, പിന്നെ നമുക്കുള്ള വീട്, പറമ്പ്, ചുറ്റുപാട്, കൃഷി, കൃഷി അനുബന്ധ വ്യവസായങ്ങൾ, അതുപോലെ തന്നെ നമുക്കുണ്ടായിരുന്ന ബിസിനസ്സുകൾ, ഇതിൽ നിന്നൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ക്യാഷ് ഉണ്ടാക്കി നമ്മുടെ മക്കളെ പഠിപ്പിച്ചെടുത്തത്. പിന്നെ പരമ്പരാഗത തൊഴിൽ, കുടിൽ വ്യവസായങ്ങൾ, ഇതൊന്നും നോക്കി നടത്താൻ പിൽക്കാലത്ത് ആളില്ലാതാകുന്നു. കാരണം വിദ്യാഭ്യാസം കിട്ടി പുറത്ത് പോകുന്ന അല്ലെങ്കിൽ ജോലി കിട്ടി പോകുന്നവർക്കൊന്നും ഇതൊന്നും പിന്നെ താല്പര്യമല്ല, ബഹുഭൂരിപക്ഷത്തിനും താല്പര്യമില്ല. അപ്പം നമ്മുടെ നാട്ടിൽ തൊഴിലവസരങ്ങളങ്ങ് കുറയും. അപ്പോൾ ഇവിടുത്തെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ഡെയിലി ലേബേഴ്സിന്, ഡെയിലി വേജസിന് ഉണ്ടായിരുന്ന തൊഴിലുകളും ആ വഴി കുറയുകയാണ്. അങ്ങനെ സാമ്പത്തിക മാന്ദ്യം സാധാരണക്കാർക്ക് വളരെയേറെ ദുസ്സഹമായി മാറും. പിന്നെയുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ മേഖല, സർക്കാർ സർവീസുകൾ, പൊതുമേഖലകൾ, എയ്ഡഡ് സ്ഥാപനങ്ങളിലെല്ലാം ജീവനക്കാരുടെ ഒരു പഠിക്കാനെത്തുന്ന കുട്ടികൾ കുറവ്, അതുപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞ് ജീവനക്കാരുടെ ഒരു എഫിഷ്യൻസി പഠിപ്പിക്കാനും ഹോസ്പിറ്റലിലാണെങ്കിലും സർക്കാർ സർവീസിലാണെങ്കിലും PSC പരീക്ഷ എഴുതി വരാനും ഒക്കെ എല്ലാം നല്ല അവിടെയും വേണ്ടേ എഫിഷ്യൻ്റായിട്ടും കാര്യക്ഷമമുള്ള കർമ്മകുശലരായ നല്ല ചിന്താശക്തിയുള്ള കുറേ ഉദ്യോഗസ്ഥരെ നമുക്ക് വേണ്ടേ? അവിടെയുമൊക്കെ വീഴ്ച വരാൻ ചാൻസുണ്ട്. സഫീഷ്യൻ്റായിട്ട് ആളുകളെ കിട്ടാതാകും. ഉള്ളവരെ കൊണ്ട് നമ്മുടെ ഫീൽഡുകൾ മാനേജ് ചെയ്യേണ്ടി വരും. അത് നമ്മുടെ സംവിധാനങ്ങളെ, സാമൂഹ്യ സംവിധാനങ്ങളെയും സാമൂഹ്യ പരിതസ്ഥിതിയെയും അതും ബാധിക്കും. അപ്പോൾ പിന്നെ നമുക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ജോലി സാധ്യതകൾ കുറവാണെങ്കിൽ ഉള്ള ജോലികൾ ചെയ്യാൻ നമ്മൾ അന്യസംസ്ഥാന തൊഴിലാളികളെയാണ് ആശ്രയിക്കുന്നത്. അവർ അത്രയും വിദ്യാഭ്യാസം നേടിയവരോ ടെക്നിക്കലി സ്കിൽഡോ അങ്ങനെ ഒരു സാമൂഹിക ചുറ്റുപാടോ ഉള്ളവരായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവരെ കൊണ്ടൊക്കുന്നത്, അവരെ കൊണ്ട് ചെയ്യിക്കാവുന്ന പണികൾ നമ്മൾ ചെയ്യിച്ചെടുത്ത് നമ്മൾ നമ്മുടെ കാര്യം കഴിഞ്ഞു കൂടുന്നു. അതിലവർക്കും സാമ്പത്തിക മെച്ചമുണ്ട്. അതുവഴി എന്താണ് പറ്റുന്നത്? അന്യ സംസ്ഥാന തൊഴിലാളികൾ വന്ന് നമുക്ക് ജോലി ചെയ്യുന്നത് വഴി നമ്മുടെ കാശ്, അതായത് ലേബേഴ്സിന് കൊണ്ട് കേരളത്തിലെ ലേബേഴ്സിന് കിട്ടേണ്ട കാശ്, ഏതെങ്കിലും ജോലികളിലുള്ള ക്യാഷ് അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് പോവുകയാണ്. അങ്ങനെ രണ്ട് തരത്തിലും ഇവിടെ ക്യാഷിൻ്റെ സർക്കുലേഷൻ കുറയുന്നു. ഒന്ന് ബിസിനസ്, അതുപോലുള്ള അനുബന്ധ കൃഷി, അനുബന്ധ മേഖലകളിൽ നിന്നുള്ള വരുമാനം നമുക്ക് കുറയുന്നു. രണ്ട്, എന്തെങ്കിലുമൊക്കെ ജോലികൾ നമ്മൾ ചെയ്യിച്ചെടുക്കണമെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കുന്നത് കൊണ്ട് തന്നെ ഈ ശമ്പളം അവർക്ക് പോകുന്നു. മറിച്ച് നമ്മുടെ നാട്ടിൽ ഈ വക കാര്യങ്ങൾക്ക് നമ്മുടെ ജനത കൂടി തയ്യാറായാൽ ഈ ക്യാഷ് ഇവിടെ തന്നെ റോൾ ചെയ്യും. അപ്പോൾ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ ഇവിടെ ബിസിനസ്സോ കൃഷിയോ അതുപോലുള്ളത് ഫ്ലറിഷ് ചെയ്യണം. അപ്പോൾ അതൊന്നും നോക്കി നടത്താൻ ആരും ആളില്ല. ആളില്ലാത്തത് കൊണ്ട് തന്നെ അതൊക്കെ നഷ്ടത്തിലേക്കും നാശത്തിലേക്കും കൂപ്പുകുത്തുന്നു. അപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അതുകൊണ്ട് തന്നെ നന്നായി അഫക്റ്റ് ചെയ്യാൻ ആണ് സാധ്യത.